സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഹൈസ്കൂൾ വിഭാഗത്തിലെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലൂടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റേഡിയോയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ നേതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ എഴുതിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. പക്ഷേ ഏതു രൂപത്തിലുള്ള ഇന്ത്യയാവും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോകുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിൻ്റെ അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിൻ്റെയും കൂമ്പാരം ആയിരിക്കും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ, 1941-ൽ. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവു ഫുലെ. നമ്മുടെ ജീവിതത്തിൽ പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു. എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റു. 1857-ലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? SB Chaudhary. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. നാട്ടുരാജ്യങ്ങളുടെ ലയനക്കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളി ആരാണ്? പാലക്കാട് ഒറ്റപ്പാലംകാരനായ VP Menon. 1946-ലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന എഴുതി തയ്യാറാക്കാനായി നിയമിച്ച കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇതിൻ്റെ ചെയർമാൻ ആരായിരുന്നു? Doctor BR Ambedkar. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? നാഗ്പൂർ സമ്മേളനം. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഫസൽ അലി. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന നെഹ്റു അധ്യക്ഷനായ ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതികൾ? പഞ്ചവത്സര പദ്ധതികൾ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുന്നത്? ആർട്ടിക്കിൾ 19.
വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് നിയമം പാസാക്കിയത് ഏത് വർഷമാണ്? 2009. ഇത് നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-ന്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 11 ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ആരാണ് ഇദ്ദേഹം? മൗലാന അബുൽ കലാം ആസാദ്. ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1929-ലെ ലാഹോർ സമ്മേളനം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനായ വ്യക്തി ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ദേശീയ പ്രസ്ഥാനത്തിന് സമ്മാനിച്ച ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലക്. ദേശീയ ഗാനമായ ജനഗണമന ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ശങ്കരാഭരണം. ഗാന്ധിജി ആദ്യമായി നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് ഏത് വർഷമാണ്? 1937-ല്. ഇന്ത്യക്കാരനായ ആദ്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? സത്യേന്ദ്രനാഥ ടാഗോർ. സർദാർ കെ.എം. പണിക്കർ ആരംഭിച്ച ദേശീയ പത്രം ഏതാണ്? ഹിന്ദുസ്ഥാൻ ടൈംസ്. ഗാന്ധിജി 1930-ൽ ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ച അഹമ്മദാബാദിലെ വസതിയുടെ പേര് എന്താണ്? ഹൃദയ് കുഞ്ച്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിനുമേൽ സ്വാധീനം ചെലുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Franklin D Roosevelt. Quit India എന്ന മുദ്രാവാക്യം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചത് ആരാണ്? യൂസഫ് മെഹറലി. ദളിതർക്ക് പ്രത്യേക നിയോജക മണ്ഡലം അനുവദിക്കുന്ന കാര്യത്തിൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യ സ്വതന്ത്രയാകുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആചാര്യ ജെ.ബി. കൃപലാനി. 1969-ൽ ഇന്ത്യയിലെ 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അപരനാമം എന്താണ്? John company.
സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഠാക്കൂർദാസ് ഭാർഗവി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? America. Simon Commission go back. 1927 ഫെബ്രുവരി 9-നാണ് ചരിത്ര പ്രസിദ്ധമായ ഈ മുദ്രാവാക്യം മുഴങ്ങിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ബോംബെയിലെ അലക്സാണ്ടർ തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? ഉത്തരം ഇന്ദിരാഗാന്ധി തുറമുഖം. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ച മേഖല ഏതാണ്? കൃഷി. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26. അണക്കെട്ടുകൾ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ ആണ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്ന 73-ാം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത് ആര് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്? ഉത്തരം രാജീവ് ഗാന്ധി. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. മഹത്തായ ഒരു രാജ്യത്തിന്റെ പ്രോജ്വലമായ ബൗദ്ധിക ആത്മീയ പാരമ്പര്യത്തെക്കുറിച്ച് ഈ ഗ്രന്ഥം അറിവ് നൽകുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.